Digital R C ഇനി നിങ്ങൾക്കും പ്രിന്റ് ചെയ്തെടുക്കാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, മാർച്ച് ഒന്ന് മുതൽ നമ്മുടെ ആർ സി എല്ലാം ഡിജിറ്റലായത് അറിയാമല്ലോ. അതായത് ഇനി നമുക്ക് വാഹനങ്ങൾ വാങ്ങിയാലൊക്കെ ആർ സി ബുക്ക് പ്രിന്റഡ് ആയിട്ട് നമുക്ക് തപാലിൽ വീട്ടിൽ കിട്ടുകയില്ല. നിലവിലുള്ള വാഹനങ്ങൾക്കും പുതിയ വാഹനങ്ങൾക്കും എല്ലാം നമുക്ക് തന്നെ ആർ സി ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിന്റ് ഔട്ട് എടുക്കാം. ഡ്രൈവിംഗ് ലൈസൻസ് ഇത് മുമ്പേ തന്നെ ആയിട്ടുണ്ട്. അതെങ്ങനെ എടുക്കാന്നുള്ള വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ് വേണ്ടവർ നമ്മുടെ ചാനലിലൊന്ന് നോക്കിയാൽ മതി. ഇന്നിപ്പോൾ വാഹനങ്ങളുടെ ആർ സി എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളത് കാണിക്കുകയാണ്. വിദേശത്തുള്ളവർക്കും ആർ സി ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെന്നാണ് അറിഞ്ഞ വിവരം. പക്ഷേ ആർ സി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടാകണം. അതിൽ റോമിംഗ് ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഒ ടി പി വരിക. വിദേശത്ത് അങ്ങനെ കിട്ടുന്നുണ്ടോ ഇല്ലയെന്നുള്ളതൊന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. എങ്ങനെയെന്നുള്ളത് കാണിക്കാം. ഗൂഗിൾ ക്രോമിൽ വാഹൻ ആർ സി ഡൗൺലോഡ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ സൈറ്റ് വരും. Vahan dot Parivahan dot G O V dot I N അതാണ് സൈറ്റ്. അതിൽ ക്ലിക്ക് ചെയ്യുക. സൈറ്റ് ഇങ്ങനെ ഓപ്പൺ ആകും. അതിൽ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും ചേസിസ് നമ്പറിൻ്റെ ലാസ്റ്റ് അഞ്ചക്ഷരവും കൊടുക്കുക. എന്നിട്ട് വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ട് താഴത്തെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആർ സി ബുക്കിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അവിടെ കാണിക്കും. അതിന് താഴെ കാണുന്ന ജനറേറ്റ് ഒ ടി പി എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഷോ ഡീറ്റെയിൽസ് എന്നുള്ളത് കൊടുക്കുക. അപ്പോഴിങ്ങനെ ആർ സി കാണും. അതിൽ മുകൾ വശത്ത് പ്രിൻ്റ് എന്നുള്ളത് കണ്ടോ? അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രിൻ്റ് എന്നുള്ളതിലേക്ക് പോകും. പക്ഷെ നമ്മുടെ ഫോണൊന്നും പ്രിൻ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതെങ്ങനെ ചെയ്യാന്നുള്ളത് കാണിക്കാം. സൈഡിൽ കണ്ടോ പി ഡി എഫ് എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ആകും. ദാ ഇങ്ങനെ ഇന്റേണൽ സ്റ്റോറേജ് എന്നുള്ളത് കാണിക്കും. താഴത്ത് സേവ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ അത് സേവ് ആയി. ഇനി ഫോണിൽ നിന്ന് അത് എടുക്കാൻ വേണ്ടിയിട്ട് ഫോണിൽ ഫയൽസ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ ഫയൽ മാനേജർ എന്നുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഡോക്യുമെന്റ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫയൽ ഇങ്ങനെ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ ഫയൽ കാണും. ഇനി നമുക്കിത് പ്രിന്റ് ഔട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ മുകളിലുള്ള ആ ഷെയർ ബട്ടൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കമ്പ്യൂട്ടർ സെൻറ്ററിൻ്റെ വാട്സപ്പിലേക്കോ മെയിലിലേക്കൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അത് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കാൻ പറ്റും. ഇനി നിങ്ങളുടെ ഫോണിൽ ഫയൽസ് എന്നുള്ള ആപ്ലിക്കേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഫയൽസ് ബൈ ഗൂഗിൾ എന്നുള്ളത് ഈ ആപ്പ് കണ്ടോ, ഇത് ഡൗൺലോഡ് ചെയ്താൽ മതി. ഇതിൽ ഡോക്യുമെന്റ്സ് എന്നുള്ളതിൽ നോക്കിയാൽ മതി. ചില സമയങ്ങളിൽ നമ്മൾ ആർ സിക്ക് വേണ്ടി നോക്കുന്ന സമയത്ത് ദാ ഇങ്ങനെ record does not exist in system for printing registering certificate എന്ന് കാണുകയാണെങ്കിൽ അന്ന് ചെയ്യേണ്ട, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഒന്നാം തീയതി മുതലല്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ അതിൻ്റെ ഡാറ്റയിൽ വന്നിട്ടുള്ള എന്തെങ്കിലും കുഴപ്പം കൊണ്ടായിരിക്കാം. ഞാനും ഒന്ന് രണ്ട് വാഹനങ്ങളുടെ നോക്കിയ സമയത്ത് ഇങ്ങനെ കണ്ടിരുന്നു. പിന്നീട് അത് ശരിയാകുന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ആർ സി ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇത് ഫോണിൽ വെച്ചാലും മതി. ഇനി എല്ലാവർക്കും ഇങ്ങനെയാണ് കിട്ടുക. അതുപോലെ തന്നെ ഡിജി ലോക്കറിലും എം പരിവാഹൻ എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതിലുമൊക്കെ നമുക്ക് ആർ സി ബുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡിജി ലോക്കറിൻ്റെയും എം പരിവാഹൻ്റെയൊക്കെ വീഡിയോ മുന്നേ ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് കാണിക്കുന്നില്ല. ജസ്റ്റ് ആ ആപ്ലിക്കേഷനിൽ പോയിട്ട് ലോഗിൻ ചെയ്താൽ തന്നെ നിങ്ങൾക്കത് അറിയാൻ പറ്റും. വിദേശത്തുള്ളവർ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് അവിടുന്ന് ആർ സി ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ദയവായിട്ടൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. ഓക്കെ, വാഹനമുള്ള എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.